അദിതിയുടെ സ്കൂൾ പ്രവേശന വീഡിയോ വൈറലാക്കി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
Hello everyone, my name is Aditi. I am a proud student of GHSS Mupliyam in the 4th grade. As a Bulbul leader, LSS winner, performer in the Sub-District Arts Fest, and a public speaker.
School പ്രവേശനത്തിന്റെ ഭാഗമായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ ക്ലാസ് ടീച്ചർ പറയുമ്പോൾ വലിയ സന്തോഷമാണ് കാത്തിരിക്കുന്നതെന്ന് CA അതിഥി എന്ന നാലാം ക്ലാസ്സുകാരി അറിഞ്ഞില്ല. മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ LKG പ്രവേശനത്തിന് അതിഥിയുടെ വിവരണത്തോടെ പോസ്റ്റ് ചെയ്ത വീഡിയോ മന്ത്രി വി ശിവൻകുട്ടി സ്വന്തം ടൈം ലൈനിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിഥി മോൾ സ്കൂളിലേക്ക് ക്ഷണിക്കുന്നു, പൊതുവിദ്യാലയങ്ങൾ നാടിന് അഭിമാനം എന്ന കുറിപ്പോടെയാണ് മന്ത്രി വീഡിയോ പോസ്റ്റ് ചെയ്തത്. 1500 വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ പഠനത്തിലും പഠനേതര വിഷയങ്ങളിലും മികവ് പുലർത്തുന്നതാണ്. സ്കൂളിലെ ബുൾബുൾ ടീം ലീഡറായ അതിഥി കഴിഞ്ഞ വർഷം LSS സ്കോളർഷിപ്പും നേടിയ മിടുക്കിയാണ്. LKG വിദ്യാർത്ഥിയായിരിക്കെ സ്കൂൾ അസംബ്ലിയിൽ പ്രതിജ്ഞ ചൊല്ലാൻ അവസരം കിട്ടിയതോടെയാണ് അതിഥിയുടെ ഇംഗ്ലീഷ് ഭാഷാശുദ്ധിയും ഉച്ചാരണ മികവും അധ്യാപകർ ശ്രദ്ധിക്കുന്നത്.
My school has provided me with countless opportunities to grow and excel. At GHSS Mupliyam, we have a vibrant community that fosters creativity, curiosity, and leadership.
തൃശൂരിൽ ക്രൈംബ്രാഞ്ചിൽ ഉദ്യോഗസ്ഥനായ അച്ഛൻ അഭിലാഷും അമ്മ നിയമവിദ്യാർത്ഥിയായ സിതാരയും മകളുടെ കഴിവിന് പിന്തുണയായി നിന്നു. അവധിക്കാലത്ത് ക്ലാസ് ടീച്ചർ ആതിരയുടെയും പ്രധാനാധ്യാപിക ഉഷയുടെയും ആവശ്യപ്രകാരമാണ് സ്കൂളിന് വേണ്ടി വീഡിയോ ചെയ്യാനെത്തിയത്. സ്കൂളിൽ വെച്ച് തന്നെയായിരുന്നു ഷൂട്ടിംഗ്. വ്യക്തമായ ഇംഗ്ലീഷിൽ സ്ഫുടമായ ഉച്ചാരണത്തോടെയുള്ള അതിഥിയുടെ അവതരണം ആരെയും ആകർഷിക്കുന്നതായിരുന്നു. അതിനുള്ള അംഗീകാരമായി മന്ത്രിയുടെ Facebook post.
Ensuring that every student finds their passion and talent. Our dedicated and qualified teachers with strong PTA support are the backbone of our school. So why wait?
TCV News, Puthukkad.